എന്തമ്മ ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്നത്? suresh gopi ചേട്ടന്റെ മകളുടെ കല്യാണത്തിന് പോയാ?
suresh gopi ചേട്ടന്റെ കല്യാണത്തിന്റെ
മകളുടെ കല്യാണത്തിന് പോയോന്ന്?
പോയി പോയി പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഓമ്മടോ, എന്ത് കല്യാണ കല്യാണം അല്ലല്ലോ, റിസപ്ഷൻ അല്ലേ. അപ്പൊ കല്യാണം എന്തായിരുന്നിട്ടുണ്ട് എന്റെ അപ്പോ.
നാടകത്തിൽ നിന്നും മിനി സ്ക്രീനിലേക്കും ബിഗ് സ്ക്രീനിലേക്കും എത്തി താരമായി മാറിയ നടിയാണ് സേതുലക്ഷ്മി. തനിക്ക് കിട്ടുന്ന എല്ലാ വേഷങ്ങളും തകർപ്പനാക്കി മാറ്റുന്ന നടി ഇപ്പോൾ മൗനരാഗം എന്ന സീരിയലിലൂടെയാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പോയ വിശേഷം സീരിയൽ ലൊക്കേഷനിലെത്തി പറയുകയാണ് നടി. സീരിയലിൽ മകനായി അഭിനയിക്കുന്ന നടൻ ബാലാജി പകർത്തിയ ആ വീഡിയോ ആണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്.
എന്തമ്മ ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്നത്? suresh gopi ചേട്ടന്റെ മകളുടെ കല്യാണത്തിന് പോയാ?
suresh gopi ചേട്ടന്റെ കല്യാണത്തിന്റെ
മകളുടെ കല്യാണത്തിന് പോയോന്ന്?
പോയി പോയി പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഓമ്മടോ, എന്ത് കല്യാണ കല്യാണം അല്ലല്ലോ, റിസപ്ഷൻ അല്ലേ. അപ്പൊ കല്യാണം എന്തായിരുന്നിട്ടുണ്ട് എന്റെ അപ്പോ.
ആ, വയ്യാത്ത കാലം വെച്ചോണ്ടങ്ങ് പോയി. ഭയങ്കര തിരക്കായിരുന്നു. അതിനിടെ കൂടെ എങ്ങനെ പോയത്?
അല്ല, അതൊക്കെ അവിടെ ആളുകളില്ലേ ഇങ്ങനെ കറുത്ത ഉടുപ്പിട്ടോണ്ടിരിക്കുന്ന നമ്മുടെ സിനിമയിലെയൊക്കെ പോലത്തെ അവരവിടെ നിന്ന് ശ്രീലത നമ്പൂതിരി അവിടെ, ഞാൻ ശ്രീലത നമ്പൂതിരി ഞാൻ പറഞ്ഞു പോണില്ലേ അങ്ങോട്ടോ, അയ്യോ അവിടെയൊക്കെ തിരക്കല്ലോ.
ഉം. ഉം.
ഞാൻ പറഞ്ഞു നമ്മൾ തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് പന്ത്രണ്ട് മണി വരെ ഇവിടെ ഇരുന്നാലും നമുക്ക് പോകാൻ പറ്റത്തില്ല, ആളുകൾ.
ഉം.
ഞാൻ പറഞ്ഞു നമുക്കൊന്ന് എഴുന്നേക്ക്, പിടിച്ചെഴുന്നേപ്പിച്ചു. അവർക്ക് കാല് വയ്യ, എനിക്ക് വയ്യ. ഞങ്ങൾ പതുക്കെ പതുക്കെ നടന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോയപ്പോ അവിടെ ആള് കണ്ട് അവരെന്നെ കൊണ്ടുപോയി കൊണ്ടുപോയി തൊഴുത് ഫോട്ടോ എല്ലാം എടുത്ത് suresh gopi സാറിനെ കണ്ട് നമസ്കാരം പറഞ്ഞ് എന്നെ കണ്ടാ മതി ഞാൻ വന്നല്ലോ.
ഉം. അങ്ങനെ പോയി. വെരി ഗുഡ്. അടിപൊളി. ഉം.
പോയി ഉഗ്രൻ ആഹാരം, അപ്പപ്പോ ഉഗ്രൻ ആഹാരമായിരുന്നു.
ഉം.
തിന്നു ഞാനങ്ങ്.
സ്വകാര്യ ജീവിതത്തിൽ തകർന്നു പോയ ഒട്ടേറെ നിമിഷങ്ങളുണ്ടായിരുന്നു നടി സേതുലക്ഷ്മിക്ക്. ആദ്യം മകളുടെ മരണം, പിന്നാലെ മകന് വൃക്കരോഗം ബാധിച്ച് അത് മാറ്റിവയ്ക്കേണ്ട അവസ്ഥയിൽ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. അന്ന് suresh gopi അടക്കം നിരവധി പേരാണ് സേതുലക്ഷ്മിക്ക് സഹായവുമായി വന്നത്. ഇന്നും ആ ബന്ധം അണമുറിയാതെ കാക്കുന്ന suresh gopi സേതുലക്ഷ്മി അമ്മയെയും വിവാഹത്തിന് ക്ഷണിക്കുവാൻ മറന്നില്ല. തുടർന്ന് സേതുലക്ഷ്മി അമ്മയും നടി ശ്രീലതയും ഒരുമിച്ചാണ് ഗുരുവായൂരിലെ കല്യാണം കൂടാൻ എത്തിയത്. എന്നാൽ വലിയ ആൾത്തിരക്കായതിനാൽ തന്നെ ഇരുവർക്കും വിവാഹവേദിയിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ സാധിച്ചില്ല. തുടർന്ന് ഒരിടത്ത് ഇരിപ്പുറപ്പിച്ച ഇരുവരും ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി തൊഴുത ശേഷമാണ് വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിയത്. ശ്രീലതയെയും കൂട്ടി മണ്ഡപത്തിലേക്ക് പോകവെയാണ് കറുത്ത വസ്ത്രധാരികളായ സുരക്ഷാ ജീവനക്കാർ ഇരുവരെയും കാണുന്നതും സുരേഷ് ഗോപിയെ കാണിച്ചു നൽകി നമസ്കാരം പറഞ്ഞ് പിന്നാലെ വധൂവരന്മാർക്കരികിലേക്ക് എത്തിച്ചതും. തുടർന്ന് വിവാഹത്തിന് വിളമ്പിയ വിഭവസമൃദ്ധമായ ഭക്ഷണത്തെക്കുറിച്ചും വാ തോരാതെ സേതുലക്ഷ്മിയമ്മ വിശേഷം പറയുന്നുണ്ട്. ഈ സന്തോഷം മൗനരാഗം സീരിയൽ സെറ്റിലെത്തി പങ്കുവെക്കുകയായിരുന്നു അമ്മ.
വിശ്രമവേളയിൽ അമ്മയുടെ നൃത്തം ആസ്വദിച്ചിരിക്കവെയാണ് ബാലാജി വിവാഹത്തിന്റെ കാര്യം ചോദിച്ചതും സേതുലക്ഷ്മി അമ്മ അതീവ സന്തോഷത്തോടെ ഇക്കാര്യം വെളിപ്പെടുത്തിയതും. വിശേഷം പറയുമ്പോൾ സേതുലക്ഷ്മി അമ്മയുടെ മുഖത്ത് വിരിയുന്ന ഭാവപ്രകടനങ്ങളും മറ്റും ആസ്വദിച്ച് പരമ്പരയിൽ പേരക്കുട്ടികളായി അഭിനയിക്കുന്നവരും ഒപ്പമുണ്ട്. എന്തായാലും സേതുലക്ഷ്മി അമ്മയുടെയും സുരേഷ് ഗോപിയുടെയും ആരാധകർ ഈ വീഡിയോയും ഏറ്റെടുത്തു കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.